എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് അതിശക്തമായ മഴയും അതുപോലെ തന്നെ കാറ്റുമായിരുന്നു. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ പ്രത്യേകിച്ച് ഏലം കൃഷിയിലെ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. കൂടുതലായി തട്ട് ഒടിഞ്ഞ് പോവുകയും മറ്റിതര സംഭവങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നൂറ് ശതമാനം വിളവെടുക്കാൻ പറ്റും, അത് ഏത് രീതിയിൽ അതിജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളോടൊപ്പം പ്രിയപ്പെട്ട Mp shajiയുണ്ട്. കാർഷിക മേഖലയിലെ ഒരു വിദഗ്ധനായ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ വിദഗ്ധമായ കുറച്ച് അഭിപ്രായങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്.
ആ
അപ്പം അതോടൊപ്പം തന്നെയാണ് വലിയ കാറ്റും ഉണ്ടായിട്ട് നമ്മുടെ ഏലം മേഖല ഒരു അപ്പാടെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം തട്ടകൾ മുഴുവനും ഒടിച്ചു കളഞ്ഞേക്കണം.
ഒടിച്ചു കളഞ്ഞു. ഉം.
അപ്പം ശരിക്കും ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും, എങ്ങനെ നൂറ് ശതമാനം വിളവിലേക്ക് നമുക്ക് ഇനി ഇനിയുള്ള സമയത്ത് എത്തിക്കാൻ പറ്റും?
നമുക്ക് ഇപ്പം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ചുഴലി അടിച്ച പോലെ കാറ്റ് വന്നിട്ടാണ് ഇതെല്ലാം ഏലമെല്ലാം ഒത്തിരി ഒടിച്ചു കളഞ്ഞത്.
അതെ.
അപ്പം അങ്ങനെ ഒടിച്ചു കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ ആ പ്രത്യേകിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒടിച്ച ഏലം നമ്മളൊരു സൈഡിലേക്ക് മാറ്റി മാറ്റി വെക്കുക, ചെത്തിക്കളയാതിരിക്കുക. അപ്പം അതാ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പം അത് ചെത്തിക്കളയാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെത്തിക്കളയേണ്ട ഒരു സമയം എന്ന് പറയുന്നത് അത് മഞ്ഞച്ച് അതിൻ്റെ ക്ലാറ്റ് തീരുന്നൊരു സമയത്ത് മാത്രം ചെത്തിയാൽ മതി. ഇപ്പോഴും അതിനകത്തൂടെ ഹരിതകം പാസ് ചെയ്യും.
ആഹാ.
അപ്പം അതിനകത്തൂടെ ന്യൂട്രിയൻറ്റ് പാസ് ചെയ്യും.
ആ
അപ്പം ആ ഒടിഞ്ഞ തട്ടയിലും വള്ളികളുണ്ടാവും, അതിന് പാസ് ചെയ്യാനുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ നല്ല ശക്തമായ ചിമ്പിടി ഉണ്ടാവും. ഇനി ഒടിഞ്ഞു പോയതിൻ്റെ ചുറ്റുവട്ടമായിട്ട് നന്നായിട്ട് ചിമ്പിടി ഉണ്ടാവും.
ചിം ആ ആ
അപ്പം നമ്മൾ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എന്തെന്ന് ഞാൻ അതിൻ്റെ കണക്ക് ചെയ്ത് അങ്ങ് പറഞ്ഞുതരാം.
ഉവ്വ ഉവ്വ
അപ്പം നമ്മൾ നൂറ് ചെടി ഉണ്ടെങ്കിൽ നമ്മൾ നൂറ് ചെടിയിൽ ഇപ്പം അത്യാവശ്യം ചെയ്യണം. ഇപ്പം നല്ല മഴയാണ് വരുന്നത്. അപ്പം നമ്മൾ കുമ്മായൊന്നും കലക്കി ഒഴിക്കാൻ പോകണ്ട. നമ്മൾ മണ്ണ് ന്യൂട്രൽ ചെയ്യണം ഇപ്പോൾ അത്യാവശ്യമായിട്ട്. ഈ ദുരന്തവും ഇനി ഈ മണ്ണിലെ പി എച്ച് ദുരന്തവും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാവും. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂറ് ചെടിക്ക് നോർമലായിട്ടുള്ള ചെടി, വലിയ ചെടിയാണെങ്കിൽ ഇച്ചിരി അളവ് കൂട്ടണം. നൂറ് ചെടിക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കക്ക പത്ത് കിലോയുടെ മേടിച്ചിട്ട് നീറ്റ് ചൂടാറണം.
ഉവ്വ.
ചൂടാറിയതിന് ശേഷം മൂന്ന് നൂറ് ചെടിക്കാ മൂന്ന് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് മേടിച്ച് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു കിലോ സൾഫറും അഞ്ച് കിലോ മഗ്നീഷ്യത്തോടെ ചേർത്ത് മിക്സ് ചെയ്യണം.
നൂറ് മൂന്ന് പാക്കറ്റ് നൂറ്, ഒരു കിലോ സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം.
യെസ്.
ഉം.
അപ്പൊ അത് മിക്സ് ചെയ്തതിന് ശേഷം ആ മിശ്രിതം നമ്മൾ അകത്ത് പുറത്തുമായിട്ട് തൂളി കൊടുക്കുക.
ഉം.
ഇതാണ് നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ്.
ഉം, ഉം.
പക്ഷേ ഇതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട ട്രീറ്റ്മെന്റ് ഒരെണ്ണമുണ്ട്.
അതെന്താണ്?
ഈ കക്ക ഇടുന്നതിന് കുമ്മായ ഇടുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒടിച്ചില്, ഒലച്ചില്, ഈ പോള പൊളിച്ചില്, കാറ്റത്ത് ആടി ഒലഞ്ഞത്, വേര് പൊട്ടിയ, ഇങ്ങനെ കുറച്ച് ദുരന്തങ്ങളുണ്ട്. ഈ ഒടിഞ്ഞത് മാത്രമല്ല ദുരന്തം, വേര് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പഴുപ്പുണ്ടാകും, പോള അകന്നിട്ടുണ്ടാവും, ഈ മേളിലിങ്ങനെ ആടി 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 ഇതിന്റെ ശരീരഭാഗങ്ങൾക്ക് കോട്ട സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫംഗസ് അടിക്കുക എന്നുള്ളതാണ്. ആ ഫംഗസ് അടിക്കുമ്പം നമ്മൾ അതിനകത്ത് കീടനാശിനിയും കൂടെ ചേർത്ത് ഒരുമിച്ച് തീർത്ത് വിടണം.
ഉം.
അതാണല്ലോ എളുപ്പം.
അതെ അതെ.
ആ
ഏത് ഏതാ ഫംഗസ് വരുന്നത് നമുക്ക്?
ഫംഗസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇരുന്നൂറ് ലിറ്ററിൽ കണക്ക് ഞാൻ പറയാം. ഇരുന്നൂറ് ലിറ്ററിൽ നൂ മുന്നൂറ് ഗ്രാം സി ഒ സി, ഹെക്സാകൊണസോൾ ഇരുന്നൂറ്റമ്പത് മില്ലി, പൊട്ടാസ്യം ഫോസ്ഫേറ്റ് നാനൂറ് മില്ലി, ഇരുന്നൂറ് ലിറ്ററിലാണേ.
ആ ഇരുന്നൂറ്റമ്പത് മില്ലി, ഇരുന്നൂറ് ലിറ്ററിൽ. ആ
ആ പിന്നെ അതിനകത്ത് ചക്കല പശ ചേർക്കാവുള്ളൂ പതിനഞ്ച് മില്ലി, മുപ്പത് മില്ലി പശ ചേർക്കാവുള്ളൂ ഇരുന്നൂറ് ലിറ്ററിൽ.
ഉം.
അതിനകത്ത് ചേർക്കേണ്ട മരുന്നും കൂടെ പറയാം. ആ കൂട്ടത്തിൽ തന്നെ മരുന്നടിക്കാം.
മരുന്നും കൂടെ ചേർത്ത്. ആ
ആ അതിൻ്റെ അകത്ത് മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അമ്പത് മില്ലി റോഗർ, നൂറ്റി അമ്പത് മില്ലി ഇരുന്നൂറ് ലിറ്ററിൽ, അമ്പത് ഗ്രാം തൈമത്തോക്സം, അമ്പത് ഗ്രാം ഇമാമത്തി മെൻസവേറ്റ്, രണ്ട് ചെറിയ പൗച്ച് ടാക്മൈസിൻ.
റോഗർ വേണം അല്ലേ? ആ ആ ഉം.
ഇതൊരു സംഭവം ചേർത്തിട്ട് ശരിക്കും അങ്ങ് അടിച്ചു കൊടുക്കണം, നല്ല കുളിപ്പിച്ച് അടിച്ചു കൊടുക്കണം. അപ്പം ഈ മുറിവിനും പിന്നെ ഈ പഴുപ്പ് പകരാതിരിക്കാനും ചെടിക്ക് നല്ല ഉത്തേജനം ഉണ്ടാകാനും ഇത് സഹായിക്കും. അപ്പൊ ഇതിന് ഇതടിക്കുന്നതുകൊണ്ട് നമുക്ക് ചെടിക്ക് മറ്റേ കായുടെ ഉൽപാദനത്തെ ഒന്നും ബാധിക്കുന്നില്ല.
ഉവ്വ്
ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ആ
ഇതിന് ശേഷമാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ, ഇപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു മിശ്രിതം പറഞ്ഞല്ലോ, ആ മിശ്രിതം മുന്നൂറ് ഗ്രാം വെച്ച് അകത്തും പുറത്തോട്ട് തൂളി കൊടുക്കുക.
പുറത്ത് തൂളി കൊടുക്കണം അല്ലേ?
ആ ഞാൻ ഈ ഇപ്പൊ ഈ പറഞ്ഞത് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞത്, ആദ്യം നമ്മൾ മരുന്നടിച്ചിട്ടാണ് കുമ്മായം തൂളാൻ പോയെങ്കിൽ ഈ കുമ്മായം തൂളി കഴിഞ്ഞിട്ട് ശരീരഭാഗങ്ങളിൽ ചെടിയുടെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ ഈ മരുന്നടിക്കുമ്പോൾ നമുക്ക് ഗുണകരമായിട്ട് വരാതെ വരും.
ഉം, ഉം, ഉം.
ശരിയല്ലേ?
ഉവ്വ് ഉവ്വ്.
ഈ കുമ്മായം കയറി മരുന്നുമായിട്ട് പിടിച്ച് കഴിയുമ്പോൾ ചെറിയ ന്യൂട്രിങ് ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യം നമ്മൾ ഈ ഫംഗസ് അടിക്കുക, കുമ്മായം ഇടുക. ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് ഇപ്പൊ ആദ്യം ചെയ്യുന്നത്.
ചെയ്യേണ്ടത് അല്ലേ? ഇത് കഴിഞ്ഞിട്ട് എത്ര നാൾ കൊണ്ട് നമ്മൾ പറഞ്ഞ മരുന്നും കൂടെ കൊടുക്കേണ്ടത്?
ഇതിപ്പോ രണ്ടെണ്ണം ചെയ്തല്ലോ, അതിന് അകൽച്ചയില്ല.
രണ്ടെണ്ണം. ആ അകൽച്ചയില്ല, അടുപ്പിച്ച് കൊടുത്താൽ മതി.
ആ അതിപ്പോ മരുന്ന് നമ്മൾ ആദ്യം കൊടുത്ത ഫംഗസ് കൊടുത്തു കഴിഞ്ഞാൽ അന്നോ പിറ്റേ ദിവസമോ നമുക്ക് കുമ്മായ പ്രയോഗത്തിലേക്ക് പോകാം.
ചെയ്യുക.
നമ്മൾ കുമ്മായ പ്രയോഗം ചെയ്യുന്ന ഭൂമിയിലാണല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അത് ഇതാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ലക്ഷ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സീസണാണ്, കായ്ക്ക് വിലയുണ്ട്, നോർമൽ രീതിയിലാണ് പോകുന്നത് കായുടെ ഒരു വില.
ആ
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ക്രോപ്പ് എടുക്കണം. ഈ ക്രോപ്പിലേക്ക് പോകാനായിട്ട് നമ്മൾ ചോട്ടിൽ ഇപ്പൊ കുമ്മായം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളപ്രയോഗം കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ട് കോഴ്സ് കഴിഞ്ഞു, മൂന്നാമത്തെ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചെയ്യേണ്ടത് നമുക്കൊരു ഫോളിയർ ഐറ്റം അടിച്ചു കൊടുക്കണം. ആ അപ്പൊ അന്നേരത്തേക്കും ചെടിക്ക് വേണ്ട ന്യൂട്രിയന്റ് എല്ലാം അടിച്ചു കൊടുക്കണം.
ഫോളിയർ അല്ലേ? ആ
അപ്പൊ നമ്മൾ സൾഫർ അല്ലാത്ത എല്ലാ ന്യൂട്രിയന്റും ഇതിനകത്തൂടെ ചേർത്തടിക്കും.
ആ
അപ്പൊ നമ്മൾ അതിനകത്ത് ഒരു കണക്കുണ്ട്, അത് പറഞ്ഞേക്കട്ടെ.
പറയൂ പറയൂ.
ഇരുന്നൂറ് ലിറ്ററിലാണ് നമ്മൾ അതും സെറ്റ് ചെയ്യുന്നത് കണക്കാണ്.
ആ എല്ലാം ഇരുന്നൂറ് ലിറ്ററിൻ്റെ കണക്കാണ്.
അപ്പൊ നമ്മൾ ഈ മഴ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ് ലിറ്ററിൽ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എന്ന് പറയുന്ന ഫോളിയാർ ഒരു കിലോ, പൊട്ടാഷ്യം ഷൂണേറ്റ് എന്ന് പറയുന്നുണ്ട്.
ഫോളിയർ ഒരു കിലോ,
അതായത് പൊട്ടാഷ്യം മഗ്നീഷ്യം. അത് ഇപ്പൊ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നത് മഗ്നീഷ്യമാണ്.
മഗ്നീഷ്യം കൂടി ചേർക്കണം. ഓ
നമ്മൾ ചോട്ട് ഇട്ട് കൊടുത്താൽ പോലും കയറി വരണമെങ്കിൽ താമസം വരും. അപ്പം പൊട്ടാഷ്യം ഷൂണേറ്റ് ഒരു കിലോ ഇരുന്നൂറ് ലിറ്ററിൽ. പൂജ്യം പൂജ്യം അമ്പത് എന്ന് പറയുന്ന പൊട്ടാഷ്യം തന്നെയുള്ളത് അര കിലോ ഇരുന്നൂറ് ലിറ്ററിന്.
അര കിലോ. ആ
ഇതാണ് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് വളങ്ങൾ.
പൊട്ടാഷ്യം
അതിനകത്ത് നമ്മൾ നൈട്രജൻ ഒഴിവാക്കിയാണ് ഇട്ടേക്കുന്നത്, കാരണം മഴ അധി അധികമുള്ളതുകൊണ്ട് അഴുകലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
ഇട്ടേക്കണം. ഉവ്വ്
ആ അത് അതിന് ശേഷം ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചേർക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇരുന്നൂറ് ലിറ്ററിൽ ഇനി ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലേറ്റഡ് കാൽസ്യം നൂറ് ഗ്രാം, സിങ്ക് നൂറ് ഗ്രാം ചിലേറ്റഡ്, ബോറോൺ ഇരുന്നൂറ് ലിറ്ററിൽ ഇരുന്നൂറ് ഗ്രാം, മൈക്രോ ഫുഡ് ഫോളിയാറുണ്ട്, മൈക്രോ ഫുഡ് അത് അര കിലോ
മൈക്രോ ആ മൈക്രോ അര കിലോ
അത് ചേർത്ത്. പിന്നെ ഞാനൊരു ഈ ഈ സമയത്ത് ഗ്ലൂക്കോസ് ചേർന്നിട്ടുള്ള ടോണിക്കുകൾ കൊടുക്കണം.
ആണല്ലോ. അതെന്താണ് എനർജി ഉണ്ടാകുന്നത്?
ഗ്ലൂക്കോസ് നമുക്ക് എനർജി ഉണ്ടാവണമല്ലോ ചെടിക്ക്, അതിന് ഗ്ലൂക്കോസ് ടോണിക്, അത് ചിട്ടി എന്ന് പറഞ്ഞൊരു ടോണിക് എൻ്റെ കയ്യിലുണ്ട്. അതായത് അത് ഗ്ലൂക്കോസ് ചേർന്ന ടോണിക്കാണ്. ഗ്ലൂക്കോസും ഈ മുത്തിച്ചിപ്പിന്ന് കിട്ടുന്ന എനർജി എസൻസ് കൂടെ എടുത്തിട്ടുള്ളതാണ്.
എസൻസ് എസൻസ് ആ ആ
അത് ചേർന്ന ടോണിക്ക് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് മില്ലി, ഇരുന്നൂറ്റമ്പത് മില്ലി വരെ ചേർക്കാം. ഇത്തരം സാധനങ്ങളും. പിന്നെ അലുമിനിയം സിലിക്കേറ്റ് മസ്റ്റ് ആയിരിക്കണം.
ആ ഉവ്വ ആ
അലുമിനിയം സിലിക്കേറ്റ് അര കിലോ ഇരുന്നൂറ് ലിറ്ററിൽ. പിന്നെ നമ്മൾ ടോണിക്കുകൾ കൊടുത്തു. ഇത്രയും സാധനങ്ങൾ നമ്മൾ ചേർത്തിട്ട് നമ്മൾ മൊത്തം ഒന്ന് അടിച്ചു കൊടുക്കണം ചെടിക്ക്.
ആ
വള്ളിയിലടിക്കണം, ശരീരഭാഗങ്ങളിലെല്ലാം അടിച്ചു കഴിയുമ്പോഴത്തേക്കും ചെടി ഗ്രോത്ത് ആവും, വള്ളി നീളാൻ തുടങ്ങും, കായ ഉണ്ടാകാൻ തുടങ്ങും. ഇപ്പൊ പല തോട്ടങ്ങളിലും നമ്മൾ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കൂർമ്പിച്ചിങ്ങനെ നിൽക്കും, അതിന് വണ്ണമില്ല.
ആ
അതിന് വണ്ണം വെക്കണമെങ്കിൽ ശരിക്കും വണ്ണം വെച്ചാൽ മാത്രമേ കായശേഷിയിലേക്ക് വരുള്ളൂ.
വരത്തുള്ളൂ.
അപ്പൊ അതിന് പൊട്ടാഷ്യൻ്റെ അംശങ്ങൾ ചെല്ലണം, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൂടി ചെന്നാലേ അതിന് വർക്കാവുള്ളൂ. ഇപ്പൊ ഒരു വണ്ണവും ഇല്ലാതെ ചുമ്മാ കൊതുമ്പ് വള്ളി പോലെ നിൽക്കുന്നുണ്ട് എല്ലായിടത്തും. അതങ്ങനെ വരുത്തിയാലേ ആവുള്ളൂ. അപ്പൊ ഇത്ര സംവിധാനങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ മഴയുടെ ആ അതിപ്രസരത്തിലുണ്ടാകുന്ന ശല്യങ്ങളെല്ലാം ഒന്ന് മാറിയിട്ട്, ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് മാറിയിട്ട് ചെടി ഒന്ന് ഉഷാറാവും. ഉഷാറാകുമ്പോഴത്തേക്കും ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പത്ത് ദിവസമായല്ലോ. പത്ത് ദിവസമാകുമ്പോൾ നമുക്ക് ജൈവവള പ്രയോഗം ചെയ്യാം.
ജൈവവളം അല്ലേ? പത്ത് ദിവസം കഴിയും. എന്ത് ഏതാ കൊടുക്കട്ടെ നമ്മളിപ്പോൾ?
ജൈവവളം ഏത് പിണ്ണാക്കുകള്
ഇപ്പോൾ വിപണിയിൽ വിപ വിപണിയിലായാലും ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ടല്ലോ.
ആ
ജൈവവളം എന്ന് വെച്ചെങ്കിൽ വിവിധ തരത്തിലുള്ള പിണ്ണാക്കുകളുടെ മിക്സിങ്ങും അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്.
ആ
പിന്നെ മുട്ട ചേർത്ത് എന്തോ സംഭവങ്ങൾ, മുട്ടത്തോട് അല്ലേ, മുട്ട മുട്ടത്തോട്, അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്.
അത് നല്ല
ശരിക്കും ഇതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് എന്താ?
വിവിധ പിണ്ണാക്കുകൾ, പത്ത് കൂട്ടം പിണ്ണാക്കുണ്ട്, എട്ട് കൂട്ടം പിണ്ണാക്കുണ്ട്, മഞ്ഞൾ ചേർന്ന പിണ്ണാക്കുകൾ നല്ലതാ.
എട്ട് ഗുണം ആ മുട്ടത്തോട്
അതുപോലെ മുട്ടത്തോട് നല്ലതാ. ആ പിന്നെ ഈ സ്റ്റെറാമീലുകൾ, ഇങ്ങനെയുള്ള മീലുകൾ നല്ലതാ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർഷകർക്ക് ക്രോപ്പ് എടുക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി യൂറിയ ചേർത്തിട്ടുള്ള ജൈവവളങ്ങൾ ഉണ്ടാകും.
ആ ആ
അത് വിപണിയിൽ ഇങ്ങനെ അടി അടിച്ചിറക്കും. അങ്ങനെ ഇറക്കുന്ന യൂറിയ ചേർന്ന ഒരു വെള്ളവും നമ്മൾ ചെയ്യാൻ പാടില്ല.
പക്ഷെ എങ്ങനെ തിരി എങ്ങനെ തിരി തിരിച്ചറിയും നമ്മളിത്?
വിശ്വാസ അത് ജി എസ് ടി ബില്ലും ഈ വിശ്വാസ്യമുള്ള കടക്കാര്, പണത്തെ മോഹിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെ കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇടണം. അല്ലാതെ ഈ ബിസിനസ് മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എടുത്തുകൊണ്ടിട്ടാണ് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ യൂറിയ ചേർന്നത് കൊടുക്കുക.
യൂറിയ യൂറിയ ചേർത്ത് വരുന്നത്
അപ്പൊ അന്നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പച്ചച്ച് കറുത്ത് നല്ല വിടർന്ന ഇലയെല്ലാം വരും. എന്നിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും തട്ടമറിയും.
തട്ട പറയുകയും ചെയ്യും. കൂടുതൽ കൂടുതൽ ക്രോപ്പ് കിട്ടുന്ന ഇതേ രീതിയിൽ ക്രോപ്പ് കിട്ടുന്ന കുറേ തോട്ടങ്ങൾ ഞാൻ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറഞ്ഞൊരു കാലയളവിൽ അത് നിൽക്കത്തുള്ളൂ. പെട്ടെന്ന് അപ്പാടെ തന്നെ നശിച്ചു പോകുന്ന ഒരു രീതിയിലേക്ക് വരുന്നത്.
അതിന് അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ യൂറിയ ചേർന്ന് വളം വരും.
ഏഹ് ഇതാണല്ലോ ശരിക്കും അല്ലേ?
പിന്നെ ഫംഗസ് ശരിക്കും ചെയ്യാത്തത്. ഇത് നമ്മൾ പ്ലാന്റ് ട്രീറ്റ്മെന്റാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. നമ്മളൊരു കർഷകൻ നമ്മളുടെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം പറഞ്ഞു.
ഈ നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാലെണ്ണം ചെയ്യേണ്ടതാണ്.
ഉം.
ഇത് കടലാസിൽ എഴുതി വെച്ചതിന് ശേഷം ഇതങ്ങ് ചെയ്തോളുക.
ഉം.
അതുപോലെ തന്നെ ഇനിയുള്ള സമയത്ത് ഡോസ് കൂട്ടി മരുന്നടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നൂറ്റമ്പത് എക്കാലസും അമ്പത് കരാട്ട അടിക്കുന്ന കർഷകരുണ്ട്. ഇന്ന് രാവിലെ ഒരാൾ എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് പറഞ്ഞു എല്ലാം കപ്പത്തണ്ട് പോലെ നിൽക്കുവാണ്, കറുത്ത് നിൽക്കുവാണ്.
ആഹാ.
ഞാൻ പറഞ്ഞു നൂറ്റമ്പത് എക്കാലസും അമ്പത് കരാട്ട അടിച്ചു കഴിഞ്ഞാൽ ഏലം കരിഞ്ഞു പോയിരിക്കും. അത് കർഷകന് കണ്ടുപിടിക്കാനുള്ള കഴിവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ശാസ്ത്ര രംഗത്തുള്ള ഒരാൾക്കേ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, ഇതിന്റെ ന്യൂനത.
പറ്റത്തുള്ളൂ. അതെ അതെ അതെ.
ഇവര് പറയും കാറ്റത്താ മറ്റേതാ അതാ കാര്യങ്ങൾ പറയും. അപ്പൊ ഈ പൊള്ളലേക്കുന്നതാണ്. ഇപ്പൊ കരാട്ട എന്ന് പറയുന്ന ലാംഡ ഐറ്റങ്ങളൊന്നും ഏലത്തിലടിക്കല്ല്.
ഉം.
അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കായ്ശേഷി ഉണ്ടാവില്ല. അപ്പം ഈ എക്കാലസിന്റെ ഡോസ് എന്ന് പറയുന്നത് നൂറ്റമ്പത് മില്ലിയാണ് നൂറ് ലിറ്ററിന്.
നൂറ് ലിറ്റർ നൂറ് ഉം.
അന്നേരം വേറെ ഒന്നും ചേർക്കാൻ പാടില്ല.
സാധാരണ രീതിയിൽ കർഷകർക്കുള്ളൊരു രീതി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മില്ലിയാണ്.
ഇരുന്നൂറ് മില്ലി.
നൂറിന് നൂറിന് ഇരുന്നൂറ് മില്ലിയാണ് എക്കാലസ് ഉപയോഗിക്കുന്നത്, ക്വിനാൽഫോസ് ഉപയോഗിക്കുന്നത്.
ആ
ആ, ശരിക്കും പറഞ്ഞാൽ അത് നൂറ്റമ്പത് മില്ലിയാണ് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് അല്ലേ?
ആ അടുത്ത അമ്പതുണ്ടല്ലോ, നൂറ്റമ്പതിന് മേളിലോട്ടുള്ള അമ്പത് പൊള്ളിക്കും ഏലം.
പൊള്ളിക്കുന്നു, അതാണ്
ആ ആ അതിനകത്ത് അതിൻ്റെ അകത്തുള്ള കണ്ടൻസ് വെച്ച് കഴിയുമ്പോൾ ഏലം പൊള്ളും.
ഏലം.
പിന്നെ അതിനകത്ത് കാശേഷി ഉണ്ടാകാനൊക്കെ പാടുവരും.
ഉം.
അങ്ങനെയാണ് പോള രോഗങ്ങളിലേക്ക് മാറുന്നത്. അങ്ങനെ ഓരോ രോഗങ്ങളിലേക്ക് മാറും.
ഈ മറ്റേ ചൊറി പോലുള്ള സംഭവങ്ങളൊക്കെ വരുന്ന ഇതൊക്കെ ആയിരിക്കും അല്ലേ കാരണം?
ചൊറി വരുന്നത് നമ്മൾ ഇപ്പം നമ്മൾ ചൊറിയുടെ കാര്യങ്ങൾ ഇപ്പം ഈ എഴുതി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചൊറി കൺട്രോൾ ആക്കിയിട്ടുണ്ട് നമ്മൾ.
ഓക്കെ.
ആ മരുന്നും ചൊറിക്ക് വരാതിരിക്കാനുള്ളതാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൊറി വരുന്നത് ഡോസ് കൂട്ടി മരുന്നടിക്കുന്നത് ഒന്ന്, രണ്ട് ഫംഗസ് യഥാസമയം അടിക്കാത്തതുകൊണ്ട്, മൂന്ന് മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് കൊണ്ടും, പിന്നെ ഈ പറ്റി പിടിച്ചിരിക്കുന്ന കീടങ്ങൾ കൊല്ലാത്തതുകൊണ്ടുമാണ്.
ഉം. ഉം.
അപ്പൊ ഇതെല്ലാം കർഷകരോട് പറഞ്ഞു കൊടുത്ത് ഇതങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അല്ലെങ്കിൽ മിടതാ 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 എന്നും പറഞ്ഞ് കാരിക്കൊണ്ട് നടക്കുമായിരുന്നു എല്ലാവരും.
ഉവ്വ് ഉവ്വ്.
ഏഹ് ടാറ്റാമിടതാ ടാറ്റാമിടതാ ഒരു മിട ആവശ്യമില്ല, ഒരു മിട ആവശ്യമില്ല.
ഉവ്വ് ഉവ്വ്. ആവശ്യം.
ചൊറിക്ക് വേണ്ടി ഒരു ഇതും ചെയ്യണ്ട. ഒരേ ഒരു ചൊറിക്ക് മാത്രമേ കർഷകർ ചെയ്യേണ്ടതുള്ളൂ. അതായത് ഈ കായുടെ ഒരു വരച്ചൊറിയുണ്ട്, ഈ മേസ്ത്രിമാർ ലൈനടിക്കുന്ന ഒരു വരച്ചൊറി.
ഉം. ഉം. ഉവ്വ് ഉവ്വ്.
ആ സാധനം ഒരു പിന്നെ വൈറസാണ്,
ഉം.
ഒരു ബാക്ടീരിയ.
ബാക്ടീരിയ.
ആ ബാക്ടീരിയ ഈ മുകുളം ഉൾക്കൊള്ളുന്ന സമയത്ത് തന്നെ അവിടെ ഒരു വരച്ചൊറി ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
അതിനാണ് നമ്മൾ ടാക്മൈസിൻ പോലുള്ളത് ഫംഗിസൈഡിന്റെ അകത്തൂടെ ചേർത്തടിക്കുന്നത്.
ചെറുതടി.
എന്നാൽ ഈ ടാക്മൈസിൻ പോലുള്ള സാധനങ്ങൾ ന്യൂട്രിയൻ്റ് അടിക്കുമ്പോൾ അടിക്കാനും പാടില്ല.
ഉം. ഉം.
മൂന്ന് മാസത്തിലൊന്നും കൊടുത്താൽ മതി.
ഉം.
ഇതാണ്. അല്ലാതെ ചൊറിയെക്കുറിച്ച് പഠിക്കേണ്ട. ചൊറി എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായിരുന്നു.
ഉം. ഉം.
ആ അവ ആ നിസാര ചൊറി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ചൊറിയുടെ കാര്യം ഇവനും അറിയത്തില്ല. ഈ മരുന്ന് ഡോസ് കൂട്ടി അടിക്കുമ്പോൾ കായുടെ അടിയിലാണ് ഈ മരുന്ന് ഇങ്ങനെ വന്ന് ഒഴുകിയിട്ട് കായുടെ അടിയിൽ ഇങ്ങനെ നിൽക്കും.
ആ ആഹാ.
അവിടെയാണ് ചൊറി.
ചോറി വരുന്നത് അല്ലേ?
ആ അതിനകത്ത് ആവശ്യത്തിനുള്ള അരിയും മറ്റു കാര്യങ്ങളും എല്ലാ സംവിധാനമുണ്ട്. പക്ഷെ ചൊറിയുണ്ട്.
ചൊറിയുണ്ട്.
ആ മരുന്നടിയിലാണ് ചൊറി ഉണ്ടാകുന്നത്. ഇപ്പം റോഗറിന്റെ ഒരു കണക്ക് ഞാൻ പറഞ്ഞു, തൈമത്തോക്സസിന്റെ ഇമാമത്തിൻ ബെൻസോയേറ്റിന്റെ ആ കണക്കെന്ന് പറഞ്ഞാൽ പക്കയാ. അതിനകത്ത് നമുക്കൊരു ദോഷവും വരത്തില്ല. പിന്നെ ഈ കൃഷിക്കാരുടെ ഇടയിലേക്ക് ഓരോ കമ്പനികൾ പറയുന്ന തന്നെ അറുപത് ദിവസം കൺട്രോളുള്ള മരുന്നുണ്ട് തണ്ടുവരപ്പന്, ഇല്ലേ?
ഉണ്ട് ഉണ്ട്, ഇപ്പൊ പറയുന്നു.
എലപ്പേന് അറുപത് ദിവസം കൺട്രോളാ, നിങ്ങൾ ധൈര്യമായിട്ട് അടിച്ചോളാൻ പറഞ്ഞു.
അതെ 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 അതെ. ഇരുന്നൂറിന് മുപ്പത് മില്ലി ഇരുപത്തഞ്ച് മില്ലി എന്നൊക്കെ ഒഴിക്കണമെന്ന് പറയുന്നുണ്ട്.
ആ
ഏ അത് ഹൈ ഡോസ് ഉള്ള ഒരു സംഭവമാണല്ലേ?
ഹൈ ഡോസ് ഉള്ളത്.
ഹൈ ഡോസ് ഉള്ളതാണ്.
ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെസ്റ്റിസൈഡ് ആക്ട് അനുസരിച്ചിട്ട് നമുക്ക് മരുന്നടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് മുതൽ പതിനെട്ട് ദിവസം വരെ ഏറ്റവും കൂടിയത് പോയിസൺ പീരീഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
നമുക്ക് വിളവെടുക്കണ്ടേ? പെസ്റ്റിസൈഡ് ആക്ട് തന്നെ, ഇൻസെക്ടിസൈഡ് ആക്ട് തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്, വിളവെടുക്കാൻ പാകത്തിന്. അല്ലാതെ ഈ കീടങ്ങളെ കൊല്ലാനല്ല ഇത് ഉണ്ടാക്കിയേ.
അതെ അതെ.
അപ്പൊ ഇത് അറുപത് ദിവസം എഴുപത് ദിവസം നിൽക്കുന്ന പോയിസൺ പീരീഡ് നിൽക്കുന്ന ഒരു മരുന്ന് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കി കൃഷിക്ക് കൊടുക്കാൻ പറ്റുമോ?
അതാണ്.
അത് തന്നെ ആൾക്കാർ മനസ്സിലാക്കണം.
ആഹാ.
പിന്നെ നമ്മൾ നോക്കാന്ന് പറഞ്ഞാൽ ബെർട്ടിസീലിയം ബിവേറിയ അടക്കമുള്ളത്, അതായത് ഈ തണ്ടുതുരപ്പനെ കൊല്ലുന്ന മരുന്നിന് തണ്ടുതുരപ്പനെ മാത്രമേ കൊല്ലാൻ പറ്റുന്നുള്ളൂ. അതിന്റെ മുട്ടകളെ കൊല്ലാൻ പറ്റുന്നില്ല, അതിന്റെ പ്രത്യുൽപാദനത്തെ അങ്ങനെ തടയാൻ പറ്റുന്നില്ല. അതിനാണ് നമ്മൾ ബിബേറിയ ബെർട്ടിസീലിയം അടക്കമുള്ളത് കീടനാശിനി ചേർത്ത് പഠിക്കാം.
ഉം ഉം.
ഈ പറന്ന് നടക്കുന്ന കീടങ്ങൾ തണ്ടുതുരപ്പന്റെ മുട്ടയെല്ലാം നശിക്കും.
നശിക്കുന്നത്.
അത് കർഷകർ മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ മനസ്സിലാക്കി ഇപ്പം ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് അമ്പത് ശതമാനം കർഷകരെ നമ്മുടെയൊക്കെ വ്ലോഗ് ചെയ്തിട്ട് ഞാനിതിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഇതാണ് നമ്മുടെ കൃഷിയിൽ ഇപ്പം ചെയ്യേണ്ട നാല് കാര്യങ്ങൾ ഇപ്പം ആയിട്ടുണ്ട്.
ഇപ്പം ചെയ്യേണ്ടതല്ലേ? ഉവ്വ് ഉവ്വ്.
ആ
അപ്പം ആ, വളരെ സന്തോഷം. കാരണം ഏ, എന്ത് ഏത് രീതിയിൽ ഇതിനെ അതിജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കർഷകരുണ്ട്.
ആ
അപ്പോൾ അവർക്ക് അറിയാവുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതോടും കൊടുക്കേണ്ട കുറച്ച് മരുന്നുകൾക്കുടെ ഒരു സംഭവമാണ് ഇപ്പം നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്.
ആ
ഇപ്പോൾ കുറഞ്ഞ
ഈ ഒരു ട്രീറ്റ്മെന്റ് നാല് കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ കർഷകർ ഇതാവും, കൃത്യമായിട്ട് അവർ റിലീസാവും.
ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അടുത്ത് കയറി വരുന്നതനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങൾ ചെറുതായിട്ട് മാറ്റങ്ങൾ വരുത്തി വിടണം.
ഉം ഉം
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിപ്പം ഈ മഴ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് കാൽസ്യം നൈട്രേറ്റും കുമിക്കാസിഡൊന്നും ഇപ്പോൾ ഒഴിക്കാൻ പാട പാടില്ല.
ഉം ഉം.
അത് നമുക്ക് മഴ കഴിഞ്ഞ് മഴ നിന്ന് കഴിഞ്ഞതിന് ശേഷം കായും അത് വള്ളിയും ചിമ്പും ഒരുമിച്ചടിപ്പിക്കാൻ പറ്റും.
ഉം ഉം ഉം.
പല മരുന്നുകളും വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ചിമ്പടിച്ച് ഇരിക്കുന്ന സമയമാണ് ചിമ്പടിക്കുള്ളൂ, അത് വള്ളി അടിക്കല.
ആ ഉവ്വ് ഉവ്വ്.
രണ്ടും രണ്ട് സമയത്തായിട്ട് വരും. പക്ഷെ നമുക്ക് രണ്ടും ചെയ്യാവുന്ന ട്രീറ്റ്മെന്റുകളുണ്ട്.
ആഹാ.
അതാ അതിൻ്റെ കാര്യം. ആ.
എന്തായാലും ഉം, വിലപ്പെട്ട കുറേ നിർദ്ദേശങ്ങളാണ് ഒരു സമയം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചതിലുള്ള സന്തോഷം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.